മോഹൻലാൽ ആരാധകർക്ക് ആഘോഷിക്കാനുള്ള വക നൽകുന്ന വാർത്ത തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് മൂവി അനലിസ്റ്റുകൾ അപ്ഡേറ്റായി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഏറ്റവും കൂടുതൽ ചർച്ചയായത് മോഹൻലാലിന്റെ ഏറ്റവും പുതിയ സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നത് സാക്ഷാൽ ദിലീഷ് പോത്തനാണെന്ന്. മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകനാണ് ദിലീഷ് പോത്തൻ. അദ്ദേഹം ഒരുക്കിയ സിനിമകൾക്ക് നിരവധി ആരാധകരാണ് ഉള്ളത്. മഹേഷിന്റെ പ്രതികാരവും തൊണ്ടിമുതലും ദൃക്സാക്ഷിയും ജോജിയുമെല്ലാം വലിയ വിജയങ്ങളായിരുന്നു. അപ്പോഴാണ് ദിലീഷ് പോത്തന്റെ അടുത്ത സിനിമ സംവിധാനത്തിൽ വരുന്നത് സാക്ഷാൽ മോഹൻലാലിന്റെ സിനിമയാണെന്നുള്ള റിപ്പോർട്ടുകൾ. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ അണിയറയിൽ നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായി പറയാം, അത് ഉറപ്പായി നടക്കുമെന്ന്. അത് ഏകദേശം ഉറപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ചർച്ചകളുടെ അവസാനഘട്ടം ചിത്രം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. വരാനിരിക്കുന്ന മോഹൻലാൽ ദിലീഷ് പോത്തൻ പ്രോജക്ട് നിർമ്മാണ വിഭാഗത്തിൽ നമ്മൾ കേട്ടത് ഷിബു ബേബി ജോണിന്റെ ടീമാണെന്നാണ് റിപ്പോർട്ടുകൾ വന്നത് ആദ്യം. എന്നാൽ ഈ നിർമ്മാണ വിഭാഗത്തിൽ ആശീർവാദ് സിനിമാസ് മുന്നിൽ തന്നെ ഉണ്ട് എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് ആശീർവാദാണ് വരുന്നതെങ്കിൽ ഉറപ്പായും ഈ പ്രോജക്ട് നടക്കാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എന്ന് തന്നെ പറയാം. ഷിബു ബേബി ജോണും ടീം ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എങ്കിലും ആശീർവാദ് ഈ പ്രോജക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അത് രണ്ടാമത്തെ ഓപ്ഷനായി കാണാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത് എന്നും മൂവി അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഈ പ്രോജക്റ്റിന്റെ തിരക്കഥാകൃത്ത് സാക്ഷാൽ ശ്യാം പുഷ്കരനാണെന്നാണ് ഇവർ തന്നെ പറയുന്നത്. അത് എളുപ്പത്തിൽ പ്രവചിക്കാൻ കഴിയുമല്ലോ എന്നവർ പറയുന്നു. കാരണം ദിലീഷ് പോത്തൻ ശ്യാം പുഷ്കരൻ കോംബോ ഇതുവരെ വന്നതെല്ലാം ഗംഭീരമാണല്ലോ. അവർ തമ്മിലാണല്ലോ ഗംഭീര സിനിമകൾ ഒരുക്കിയത്. നമ്മൾ ആഗ്രഹിച്ചതും ഇതേ കോംബോ മോഹൻലാലുമായി ഒന്നിക്കാനാണ്. ദിലീഷ് പോത്തൻ ശ്യാം പുഷ്കരൻ കോംബോ അത് തന്നെയാണ് ഇപ്പോൾ അന്വർത്ഥമാകുന്നത്. മോഹൻലാൽ ദിലീഷ് പോത്തൻ ശ്യാം പുഷ്കരൻ കോംബോ ആദ്യമായി ഒന്നിക്കുന്ന ഒരു ഗംഭീര സിനിമ. മോഹൻലാലിന് അമാനുഷിക സംഭവങ്ങളൊന്നും ആവശ്യമില്ല. ദിലീഷ് പോത്തന്റെ സ്വതസിദ്ധമായ പോത്തേട്ടൻ ബ്രില്യൻസ് ഉള്ള ഒരു മോഹൻലാൽ സിനിമ തന്നെയാണ് അദ്ദേഹവും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം തന്നെയാണ് വരാൻ പോകുന്നത് എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളിലും സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ആശീർവാദ് സിനിമാസും ഇതിന്റെ പ്രൊഡക്ഷൻ ഏറ്റെടുക്കാൻ ആദ്യ ആളായി തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പ്രോജക്റ്റ് എവിടെയും പോകില്ല, നൂറ് ശതമാനം ഉറപ്പിക്കാം ഈ പ്രോജക്റ്റ് സംഭവിക്കും എന്നത്. അപ്പോൾ ആരാധകർക്ക് സന്തോഷിക്കാനുള്ള വകകൾ തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് മോഹൻലാൽ ദിലീഷ് പോത്തൻ ടീമിന്റെ സിനിമയെക്കുറിച്ച് വരുന്നത് ഇപ്പോൾ ഇതാണ്. ഈ കാര്യങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് പല പ്രമുഖ മൂവി അനലിസ്റ്റുകളും റിപ്പോർട്ട് തന്നു കഴിഞ്ഞു, ഇവർ ഒന്നിക്കാൻ പോകുന്നതിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ.